ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരടിപൊളി ടേസ്റ്റിൽ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കാം. സ്പെഷ്യൽ മസാലയിലാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ആ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഫുള്ളായിട്ട് ചോറിൽ കിട്ടുന്ന പോലെയാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പം നല്ല സ്പൈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും എങ്ങനെയാണ് ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കാം. പല വിധത്തിൽ ബിരിയാണി നമ്മൾ തയ്യാറാക്കിയിട്ടില്ലേ, പക്ഷേ ഈ ചെമ്മീൻ ബിരിയാണി അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ആ ചെമ്മീൻ്റെ ഫ്ലേവറെല്ലാം ചോറിൽ കിട്ടുന്ന പോലെ സ്പെഷ്യലായിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ഇതുണ്ടോ, ഇതുപോലെ ഞാൻ ഒരു 2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ പൊളിച്ച് തലയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഞരമ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് പിന്നെ ഈ ചെമ്മീൻ മുങ്ങിക്കിടക്കുന്നതിലും കൂടുതൽ തന്നെ വെള്ളവും കൂടെ വെച്ച് ചെമ്മീൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ തിളപ്പിച്ചെടുക്കുന്ന ആ സ്റ്റോക്ക് കൊണ്ടാണ് റൈസ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ചെമ്മീനൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരുപാട് ഇട്ട് കൊടുത്താൽ ചോറിന് ഒരുപാട് കളറായി പോവേ. അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് തിളപ്പിച്ച് ഒന്നുകൂടെ എടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളത്തിൽ നിന്ന് ചെമ്മീൻ കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാമേ. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ കോരി മാറ്റി വെള്ളം അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനുള്ള അരി ഒന്ന് കഴുകിയെടുക്കണം. ഇതാ ഞാൻ ചെറിയ ജീരകശാല റൈസില്ലേ, കൈമ റൈസ്, അതാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസോ കൈമ റൈസോ അങ്ങനത്തെ ചെറിയ അരിയാണ് നമ്മൾ ഇതുപോലെ ചെമ്മീൻ ബിരിയാണി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ അരി ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് ഇതുപോലെ ഡ്രെയിൻ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-20 മിനിറ്റ് അവിടെ ഇരുന്ന് അത് കുതിരട്ടെ. ഇനി നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലും നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തന്നെയായിട്ട് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഇനി ഓയിൽ തന്നെയായിട്ട് ചേർത്താലും കുഴപ്പമില്ല. നെയ്യ് നമ്മൾ ലാസ്റ്റ് ഇനിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾ സ്പൈസസ് എല്ലാം കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സബോള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തത് അതുകൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അരി കഴുകിയിട്ട് ഇതുപോലെ ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചത്. അപ്പോൾ താന്ന അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അരി ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന ആ സൗണ്ട് കേൾക്കുന്നിടം വരെ നമ്മൾ നന്നായിട്ട് അരി ഒന്ന് വറുത്ത് കൊടുക്കാം. അരി ഇപ്പം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചെമ്മീൻ്റെ ആ ഒരു സ്റ്റോക്കാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പാത്രം അരിക്ക് ഒരു 1.75 പാത്രം വെള്ളമെങ്കിലും ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ കറക്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീൻ്റെ സ്റ്റോക്കുള്ള വെള്ളവും ബാലൻസ് സാധാ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത്രയും 1.75 ഒരു പാത്രത്തിന് 1.75 പാത്രം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അരിയൊന്നും ഒട്ടും കട്ട കെട്ടാതിരിക്കാൻ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ചെമ്മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, അല്ല മഞ്ഞൾപ്പൊടി വേണ്ട, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മസാല തേച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സബോളയും നട്ട്സും നമ്മുടെ റൈസിൻസൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ കാഷ്നട്ട് ഇട്ട് ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പം കാഷ്നട്ട് റൈസിൻസൊക്കെ ഇടുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ റൈസിൻസ് കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് മാറ്റി വയ്ക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നട്ട്സും കിസ്മിസും വറുത്ത് കോരിയ ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് സവോള ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3 സവോള ഞാൻ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് മസാലയിലേക്കും കുറച്ചിടണം, ദം ചെയ്യാനും വേണം. അപ്പോൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് ബ്രൗൺ കളറിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെച്ചിട്ടുള്ള ചോറൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ അരി വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ചോറൊന്ന് ഇടയ്ക്ക് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ സവോളയും ഇവിടെ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി സവോള എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ സെക്കൻഡ് ബാച്ച് കൂടിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. സവോള കുറച്ച് കൂടുതൽ തന്നെ പൊരിച്ച് മാറ്റി വയ്ക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ദമ്മിൻ്റെ അകത്തും ഇടണം, അതുപോലെ മസാലയിൽ ഇടണം. ഇനി ഞാൻ കുറച്ചുപ്പും കുറച്ച് പഞ്ചസാരയും. അപ്പോൾ അങ്ങനെ പഞ്ചസാര ഉപ്പ് ഇടുമ്പോഴത്തേക്കിനും നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും സവോളയ്ക്ക്. അപ്പോൾ അതും കൂടെ ഇതാ അതുപോലെ ഞാൻ ബ്രൗൺ കളറിൽ, ഗോൾഡൻ ബ്രൗൺ കളറിൽ മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ചെമ്മീനിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ചെമ്മീൻ വെന്ത് കിട്ടിയത് കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെമ്മീൻ വെന്തതല്ലേ, അതുകൊണ്ട് അധിക സമയമൊന്നും തീയിലിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി ഒന്ന് ഫ്രൈ ആയി വരുമ്പം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ സമയത്ത് ഇതാ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവ് എത്രയാണോ അതനുസരിച്ച് വേവിച്ചെടുക്കാം. അപ്പം അതാ ഞാനിതുപോലെ ഒരു 90% വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചിവിടെ വെക്കുമ്പോൾ ബാക്കിയും കൂടെ വെന്തോളുവേ. അപ്പോൾ ഇതാ ഞാൻ ചോറ് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ചോറിൻ്റെ വേവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ വേവല്ലേ, വേകുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ആ സമയത്ത് നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ചെമ്മീൻ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ മതി, വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെമ്മീൻ നന്നായിട്ട് മൊരിയിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ചെമ്മീൻ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാവേ. അപ്പോൾ സെക്കൻഡ് ബാച്ചും ഞാൻ ഇതുപോലെ തന്നെ പൊരിച്ച് മാറ്റി വയ്ക്കുകയാണ്.
അങ്ങനെ ചെമ്മീനെല്ലാം പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മസാലയിലേക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി എടുക്കണം. നമ്മൾ മസാലയിലേക്ക് സബോള ചേർത്ത് കൊടുക്കുന്നില്ല, ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതുപോലെ ചതച്ചിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ചതച്ചതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിലും നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ബാലൻസ് എണ്ണ ഉണ്ടായിരുന്നേ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും ആ ഒരു കൂട്ടുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ആ ഒരു പച്ചമുളകിൻ്റെ ചുവയൊക്കെ മാറുന്നതിന് വരെ എണ്ണയിൽ കിടന്ന് വഴണ്ടതിന് ശേഷം വേണം ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാമേ. ഉള്ളി തന്നെ എടുക്കണം, സബോള എടുത്താൽ ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. ചെമ്മീൻ ബിരിയാണി ആകുമ്പോൾ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് മെനക്കേടുണ്ട് പൊളിച്ചെടുക്കാനായിട്ട്, എങ്കിലും ടേസ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഉള്ളിയാണ് ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീനിലേക്ക് ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് തന്നെ അധികം ഉപ്പായി പോകരുത്, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാമല്ലോ. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പിട്ട് കുറച്ചധികം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാതെ ഉള്ളിയൊക്കെ നന്നായിട്ട് വരണ്ട് കിട്ടണം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കാമേ. നമ്മൾ ബിരിയാണിയിലേക്ക് ആദ്യം കുറച്ച് കുറച്ച് പൊടികൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്താണ്, എങ്കിലും മസാലയിലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്, ഒരു കളറിനൊക്കെ വേണ്ടിയാണ് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണിന് താഴെ മല്ലിപ്പൊടിയും 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറുന്നതിന് വരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഉടഞ്ഞൊന്നും കിട്ടണ്ട, മസാലയിൽ കിടന്ന് ഉടഞ്ഞോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. തക്കാളിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയിലേക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെമ്മീൻ വേവിച്ച ആ സ്റ്റോക്കിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ മസാലയിലേക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് കൊടുക്കണം. ചെമ്മീനിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയും വെള്ളം മതിയാവും. ചെമ്മീനിൽ അധികം വെള്ളമൊന്നും വേണ്ട, നമ്മൾ ഒരുപാട് നേരം ദമ്മൊന്നും ചെയ്തെടുക്കുന്നില്ലേ. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് തിളച്ച് ചെമ്മീനിലേക്ക് അരപ്പൊക്കെ പിടിക്കുന്ന പോലെ തിളച്ച് കഴിയുമ്പോൾ ഇനി അതിലേക്ക് വറുത്ത് വെച്ച സബോളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് വറുത്ത സബോള ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മസാലയിലേക്ക് ചെറിയൊരു പുളിരസം കിട്ടാൻ വേണ്ടി കുറച്ച് വിനാഗിരി, 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താലും മതിയേ. ഞാനിവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മസാല വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് നല്ലൊരു മണം കിട്ടാനാണ് ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല നെയ്യും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിൻ്റെ മുകളിലേക്കിട്ട് ദം ചെയ്യാൻ തുടങ്ങാവേ. അപ്പം ഞാനിത് ഒറ്റ ലെയറിൽ തന്നെ ദം ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് വലിയ പാത്രമായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന, ചെറിയ പാത്രമാണെങ്കിൽ രണ്ടായിട്ട് ദം ചെയ്തെടുത്താൽ മതിയേ. മസാല കുറച്ചെടുത്തിട്ട് പകുതി ചോറിട്ടിട്ട് അതിൻ്റെ മുകളിൽ പകുതി മസാല ഇട്ട് ബാക്കി പകുതി ചോറും കൂടി ഇട്ട് ദം ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒറ്റ ഇതിലായിട്ട് ദം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറെല്ലാം കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിനി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിതാ ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കുമ്പോഴാണ് ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഇതാ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാല ഒന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കാം. ബിരിയാണി ദം ചെയ്ത് തുറക്കുമ്പോൾ നല്ലൊരു മണത്തിന് വേണ്ടിയാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ സവോളയും നട്ട്സും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മുടെ ദം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചോറിന് ചെറിയൊരു മഞ്ഞ കളർ ഉള്ളത് കൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി ഒരു 10-20 മിനിറ്റോളം ഇതൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് ദം ചെയ്യാൻ വെക്കുകയാണ്. ഒരു 20 മിനിറ്റ് കൂടുതലൊന്നും വെക്കേണ്ട, നമ്മൾ ചെമ്മീനിലധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കരിഞ്ഞു പോവേ. അതുകൊണ്ട് ഒരു 15-20 മിനിറ്റിനകം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ അടച്ചിരുന്നോട്ടെ. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എന്തൊരു മണമാണെന്നറിയാവോ, നല്ല അടിപൊളി ചെമ്മീൻ്റെ നല്ലൊരു മണമാണ്. നമ്മൾ ഈ സ്റ്റോക്കിൽ ആ ചെമ്മീൻ വേവിച്ച സ്റ്റോക്കിലാണല്ലോ അരി വേവിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോറിനൊക്കെ നല്ലൊരു ടേസ്റ്റായി. ഇനി നമുക്ക് ഈ മസാലയും ചോറും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എല്ലാം നന്നായിട്ട് മസാലയിലേക്ക് ചോറെല്ലാം നന്നായിട്ട് പിടിക്കുന്നത് പോലെ എല്ലാം കൂടെ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെമ്മീൻ ബിരിയാണി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് റെഡിയാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഈ ബിരിയാണിക്ക്. അപ്പം ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അവരും കൂടെ റെഡിയാക്കി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കൊരു പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.